മക്കളെ, ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ ജീവിത ചോദ്യങ്ങൾ വന്നില്ലേ? ഇരുപത്തിനാലിൽ ഇരുപത് ചോദ്യം ഇന്നലെ നമ്മൾ വിട്ട നാല് മിനിറ്റിൻ്റെ വീഡിയോയിലുള്ളതാണ്. ഇപ്പം നമ്മൾ പറയുന്നത് നാളത്തെ എട്ടാം ക്ലാസ്സിൻ്റെ താരീഖിന് വരുന്ന ഉറപ്പുള്ള ചോദ്യങ്ങളാണ്. ചിലപ്പോൾ നമ്മൾ ഫുള്ള് പഠിക്കണ്ടാവും, പക്ഷേ എല്ലാ ചോദ്യം പഠിക്കണ പോലെ ഈ ഉറപ്പുള്ള ചോദ്യങ്ങൾ പഠിച്ചു പോയാൽ ചിലപ്പോൾ നാളേക്ക് നിങ്ങൾ മറന്നു എന്ന് വന്നേക്കാം. അതേപോലെ അറബി അതുകൊണ്ട് പേടിച്ച് പഠിക്കാക്കുന്ന കുട്ടികളുണ്ടാവും. ഒരു ഈ ഒരു മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ഉറപ്പായിട്ടും വലിയ വിജയം നേടാൻ കാരണം.
മക്കളെ, ഒന്നാമത് ഉറപ്പുള്ള ചോദ്യം അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. ഇത് പൂരിപ്പിക്കാൻ വരുന്നുള്ള കാര്യം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നമുക്ക് ഉറപ്പിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥമെങ്കിലും ഉണ്ടാവും. നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ സ്വഹാബികൾ നക്ഷത്ര തുല്യരാണ്, അവരിൽ നിങ്ങൾ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം ലഭിച്ചവരാകും. മക്കളെ, അതുപോലെ ഉറപ്പുള്ള ചോദ്യം ഹംസ റളിയല്ലാഹുവിനെ കുറിച്ചുള്ള ഈ ചോദ്യങ്ങൾ. ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായത് ഉസ്തുഷ്ഹിദ ഹംസ ഫി ഉഹുദ്, ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായത് ഉഹുദ് യുദ്ധത്തിലാണ്. ഖത്തലഹു വഹ്ഷി, വഹ്ഷിയാണ് കൊന്നിട്ടുള്ളത്. വലഹു സമാനു വ ഖംസൂന സന, ഹംസ റളിയല്ലാഹു അൻഹുവിന് അൻപത്തി എട്ട് വയസ്സാണ്. ഇത് ഉറപ്പായിട്ടുണ്ടാവും എന്നുള്ള കാര്യം യാതൊരു സംശയവും വേണ്ട. മക്കളെ, സഅദ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ അവിടെ പങ്കെടുത്ത മലക്കുകളുടെ എണ്ണം ഉറപ്പായിട്ടുണ്ടാകും എഴുപതിനായിരമാണ്. ഈ ചോദ്യം വളരെ ഉറപ്പാണ്. യുദ്ധം അനിവാര്യമായ സമയത്ത് നബി തങ്ങൾ ജനങ്ങളുമായി കൊണ്ട് കൂടിയാലോചന നടത്തിയപ്പോൾ അവർ നൽകിയ ഒരു മറുപടി ഇംലി ഫനഹനുമാക്ക. ഈ മറുപടി അത് തീർച്ചയായിട്ടും ഓർത്തു വെക്കണം. ഇംലി ഫനഹനുമാക്ക, നബി അങ്ങ് മുന്നോട്ട് പോവുക, ഞങ്ങൾ അങ്ങയോടൊപ്പമുണ്ട്. അതുപോലെ മക്കളെ, തീർച്ചയായിട്ടും ഇത് പൂരിപ്പിക്കാൻ വരും. ഇഹ്തസൽ അർശു ലി വഫാത്തി സഅദ്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിനെ കുറിച്ച് എന്തു പറഞ്ഞു എന്നുള്ള ചോദ്യം വരും. നബി തങ്ങൾ പറഞ്ഞു, സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് കാരണമായി അള്ളാഹുവിന്റെ അർശ് വിറച്ചു. മക്കളെ, ഇതെന്തായാലും പൂരിപ്പിക്കാൻ വരും. ലഖദ് റഅയ്തു ജഅഫറൻ ഫിൽ ജന്നതി ജനാഹാനി മുല്ലരി ജാനിബി ദീമായി. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഇത് പൂരിപ്പിക്കാൻ വരും. ഇതിന്റെ അർത്ഥം ഒന്ന് ഓർത്തു വെച്ചോളി. ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ രക്തം കൊണ്ട് ചായം പൂശിയ ചിറകുകളുമായി കൊണ്ട് ഞാൻ സ്വർഗ്ഗത്തിൽ കണ്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മക്കളെ, ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദ യുദ്ധത്തിന്റെ പേര് എന്തായാലും ചോദിച്ചു. ഫിൽ മുഅ്തത്തി, മുഅ്തത്തി യുദ്ധത്തിലാണ് ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായിട്ടുള്ളത്. മക്കളെ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിടം എവിടെയാണെന്നുള്ള ചോദ്യം എന്തായാലും വരും. അത് ഫിൽ ജന്നത്തിൽ ബഖീ, ജന്നത്തുൽ ബഖീയിലാണ്. ഈ ചോദ്യം ഉറപ്പിച്ചോ. ബദർ യുദ്ധത്തിൽ അൻസാരികളുടെ പതാക വഹിച്ചത് ആരാണ്? സഅദ് റളിയല്ലാഹു അൻഹു. എന്തായാലും ചോദിക്കും, ഈ സമുദായത്തിലെ ഏറ്റവും നല്ലവർ ആരാണ്? സ്വഹാബ, സ്വഹാബികളാണ്. ഈ രണ്ട് പേരോർത്ത് വെച്ചിട്ടോ. ഖുറൈശികൾ നജ്ജാഷി രാജാവിലേക്ക് അയച്ച രണ്ട് വ്യക്തികൾ ആരാണ്? അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു, ഉമാറത്ത് ഇബ്നുൽ വലീദ്. ആരാണിത് പറഞ്ഞ ആള്? മനിൽ ഖായിലു എന്ന് ഉറപ്പായും ചോദിക്കുന്ന രണ്ട് ചോദ്യം കേട്ടോ. ഹാദാ റഅസു റഈസിൽ അഅദാ, ഇത് ശത്രു നേതാവിന്റെ തലയാണ്. പറഞ്ഞ ആളാരാ? ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ അപ്പം അതിന്റെ മറുപടി ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു. എന്താ മറുപടി? ഹാദാ സിറു മാ ലഹിക്തു ഫൽ ഉദ്നു ബിൽ ഉദ്നി വർ റഅസു ബിർ റഅസി. ഇതാണ് ഞാൻ ചിരിച്ചതിന്റെ രഹസ്യം. ചെവിക്ക് പകരം ചെവി, തലക്ക് പകരം തലയും കൊയ്തു. ഇത് പറഞ്ഞ ആള് ജിബ്രീൽ അലൈഹിസ്സലാം. കഅബന്റെ അടുത്ത് വെച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പാരായണം ചെയ്ത സൂറത്ത് ചോദിക്കും, സൂറത്ത് റഹ്മാനാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഏത് വരെയാണ് ജീവിച്ചതെന്നുള്ള ചോദ്യം ഉണ്ടാവും. ഇലാ ഖിലാഫത്തി ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് വരെയാണ്. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ എവിടെ എന്നുള്ള ചോദ്യം ഉണ്ടാവും. ഫിൽ ജന്നത്തുൽ ബഖീ, ജന്നത്തുൽ ബഖീലാണ്. അല്ലെങ്കിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ എവിടെ എന്നുള്ള ചോദ്യം ഉണ്ടാവും. അതും ജന്നത്തുൽ ബഖീലാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് ചോദിക്കും, സബഅത്തും വസലാസുൻ, മുപ്പത്തി ഏഴ് വയസ്സാണ്. സഅദ് റളിയല്ലാഹു അൻഹു ആര് മുഖേനയാണ് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ള ചോദ്യം ഉണ്ടാവും. അലായദി മിസ്അബ് ബിൻ ഉമൈർ, മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മുഖേനയാണ് സഅദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുള്ളത്. സിന്നു ജഅഫർ, ജഅഫർ റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് ചോദിക്കും, തിസ്ഉം വസലാസുന, മുപ്പത്തി ഒൻപത് വയസ്സാണ്. വാക്കർത്ഥം വരും എന്നുള്ളത് അത്ര ഉറപ്പില്ല. ഇനി വരികയാണെങ്കിൽ തന്നെ അതിൽ കൂട്ടത്തിൽ കുറച്ച് സാധ്യത ഉള്ളത് കൻസൻ നിധി, മുദ്ദഹറൻ സൂക്ഷിക്കപ്പെട്ടത്, തൻഫീദുൻ നടപ്പിലാക്കുക, ഷജ്ജത്തുൻ മുറിവ്, സ്വബൗത്ത നീ മതം മാറി.
ബാക്കി വാക്കുകൾ ജസ്റ്റ് ഒന്ന് നോക്കട്ടോ മക്കളെ. നിങ്ങൾ അര മാർക്ക് പോലും നഷ്ടപ്പെടരുതെന്ന് ഉറപ്പിക്കണ മക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുൾ ചോദ്യങ്ങളും പഠിക്കുക. പക്ഷേ ആ കൂട്ടത്തിൽ എല്ലാ ചോദ്യം പഠിക്കണ അതേ രൂപത്തിൽ ഇത് പഠിച്ചാൽ പോരാ, ഇതിന് പ്രത്യേക പരിഗണന കൊടുക്കന്നെ വേണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് മറന്നു പോയി എന്ന് വരും. അതുകൊണ്ട് ഈ നാല് മിനിറ്റ് ആവർത്തിച്ച് കേട്ട് പഠിക്കന്നെ ചെയ്യട്ടോ.